Life of Musamil വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് വന്നതാണ്. സാധാരണ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മള് വ്ളോഗായിട്ട് വ്ളോഗായിട്ട് ഇതുവരെ വീഡിയോ ഇട്ടില്ല, അതൊക്കെ ഷോർട്സ് ആണ് ഇടല്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ദുബായി പോകണം. ദുബായിൽ എന്താ ഒന്ന് ഒന്ന് ചെറിയ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യണം. പിന്നെ ഒരു ചങ്ങായിമാരായിട്ടൊന്ന് മീറ്റ് ചെയ്യണം. അവർ കുറച്ച് ഫാമിലി ചങ്ങായിമാരുടെ ഫാമിലി ഇവിടെ ഉണ്ട്. ഒന്ന് മീറ്റ് ചെയ്തിട്ടൊന്ന് ക്യാമ്പിങ്ങിനെല്ലാം പോകണം ചെറിയ പ്ലാൻ ഉണ്ട്, നടക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് അബുദാബി ഇപ്പോൾ ഇവിടുന്നാണ്. എടാ ഉണ്ടല്ലടാ, നമ്മളെ ഫാമിലി എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ മാനു അതായി പറ, ഹായ് പറടാ.
ഹായ് പറ.
ഏ നാണക്കാരനാ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു അതായത് ഫാമിലി വ്ളോഗ് ഇതൊക്കെ ഈ എൻ്റെ ചാനൽ ഇട്ടിട്ടില്ല. ആദ്യമായിട്ട് എന്താണെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളെന്താന്ന് അഭിപ്രായങ്ങൾ പറയാല്ലേ. ഇത് ഇതുപോലത്തെ ഫാമിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നോ കാര്യമാണെന്നോ എന്താന്നുള്ളത് എന്ന് താഴത്ത് കമൻറ്റ് ചെയ്തിടുക. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാം.
ഇഷ്ടപ്പെട്ട
നമ്മൾ ഗന്ധത്തെത്തിയിട്ടുള്ളത് ദുബായിലെ പകുതിക്ക് ബൈക്കല്ലേ, അബുദാബി ബോർഡർ കഴിഞ്ഞിട്ട് ദുബായ് ബോർഡർ കയറി. അങ്ങനെ എപ്കോ പെട്രോൾ പമ്പിൽ നമ്മൾ സ്ഥിരം വരുമ്പോൾ കഴിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ഇത്, അൽ അസല.
അൽ അസ്ല
ഇവിടുത്തെ നല്ല സൂപ്പർ സാധനം എന്ന് വെച്ചാൽ ഇതാണിത്. എന്താ അണ്ടാ സാൻഡ്വിച്ച്.
അണ്ടാ സാൻഡ്വിച്ച്
കാരണം ഈ അണ്ടാ സാൻഡ്വിച്ച് എല്ലാവർക്കും അറിയാം. ഇവിടെ ഏറ്റവും വില കുറഞ്ഞ സാൻഡ്വിച്ച് പെട്ട സാധനം ഇതാകുമ്പോൾ നാല് ദിറംസ് മൂന്ന് ദിറംസ് ഉണ്ടെങ്കിൽ വേറെ നിറയും. നല്ല ടേസ്റ്റ് വന്നു സാൻഡ്വിച്ച്. ആരെങ്കിലും ബന്ധുത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇവിടെ വന്ന സമയത്ത് ചങ്ങായി നമ്മളൊരു മലയാളി തന്നെ വന്നിട്ടുണ്ടാക്കി കൂപ്പൺ കൊണ്ടുവന്നു പത്ത് ദിറംസിൻ്റെ.
കൂപ്പൺ മേടിച്ചു.
ഇതാണ് കൂപ്പണ്. ഇതിൻ്റെ ഒപ്പരം എന്തെല്ലാം അടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡിസ്കൗണ്ട് വൗച്ചറുണ്ട്. ഡിസ്കൗണ്ട് വൗച്ചർ എന്തെല്ലാം കുറേ ഉണ്ട്. പത്ത് റുപ്യക്ക് മുതലാന്ന് തോന്നുന്നു. എത്ര ഡിസ്കൗണ്ട് വൗച്ചർ എന്തെല്ലോ ഡിസ്കൗണ്ട് വൗച്ചറുണ്ട്.
എന്തല്ലോ
എന്തെങ്കിലും അടിച്ചാൽ മതിയല്ലേ? എടാ
അടിക്കുവാ കൊറേയല്ലോ.
ഏതാ എൻ്റെ പേരിൽ എഴുതിയിട്ടില്ല, നിങ്ങളെ മൂന്നാളുടെ പേരിൽ എഴുതിയത്. എനിക്കതെല്ലാം ബാക്കിയില്ല ഇങ്ങനത്തെ ട്രൈ ചെയ്തൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ സാധനം ഈ അണ്ടാ സാൻഡ്വിച്ച് ഒന്ന് തീർക്കട്ടെ. നമ്മൾ കാണിച്ചതാ അണ്ടാ സാൻഡ്വിച്ച്
എന്നാ ശരി, തിന്നിട്ട് തിന്നിട്ട് വിശക്കുന്നു.
നമുക്ക് വിശപ്പിന്റെ കത്തിക്കും, തിന്നിട്ട് ബാക്കി കാണാം. ബാക്കി എവിടെയും കത്തിച്ച് വീടെടുക്കാം അല്ലേ?
ഇനി ദുബായ് എത്തിച്ച
ഇവിടെ അണ്ടാ സാൻഡ്വിച്ച് നാല് ദിറംസാണ് വരുന്നത്. ഉണ്ട് ഈ അണ്ടാ സാൻഡ്വിച്ചിന്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഇത് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഫ്രഞ്ച് ഫ്രൈസ്
അത്യാവശ്യം നല്ല ടേസ്റ്റ് വന്ന്. പിന്നെ പോരാ നല്ല ഇത് മറ്റേ എന്താ പറയുക, ഇതിന് വെച്ച് പ്രസ്സാക്കുന്നതിന് ഫ്രൈ ആക്കുന്ന
എന്തോ മെഷീൻ.
സംഭവം ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട് ഈ പൊറോട്ടന. സംഭവം പൊളിയാണ്. അല്ലെങ്കിലും ഇത് ദുബായി പോകുന്നുണ്ടെങ്കിൽ, ദുബായ് അബുദാബി പോകുന്നുണ്ടെങ്കിൽ, സോറി അബുദാബി ദുബായ് പോകുന്നുണ്ടെങ്കിൽ ഗന്ധത്തിലെ ഈ റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്തേക്കാം. ആ
നിങ്ങളായെങ്കിൽ ഷോപ്പ് തുടങ്ങിയിട്ടില്ല നമ്മളെ മോന്റെ പേരിൽ. ഇത് നോക്ക്, അമാൻ.
അല്ലേ മാൻ എന്താ ചെയ്യാ, അങ്ങനെ എന്റെ ഷോപ്പതാ.
ഉം. പിന്നെ ആരെങ്കിലും തുടങ്ങിയില്ല, അത് മതി.
ഞങ്ങളങ്ങനെ മൊബൈൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അബുദാബി എപ്പോട്ട് നമ്മള്
നമ്മള് ആറര മണി ആറര മണിക്കാ വിട്ടെ ശരിക്കും.
ഒമ്പത് മണി. ആ പിന്നെ അവിടുന്ന് ഇറങ്ങി തിരിഞ്ഞ് വലിച്ച് വലിച്ച് ലാസ്റ്റ് ഒമ്പത് മണിക്ക് എത്തി.
ഉം. പക്ഷെ പോസ്റ്റ്
ഇവിടെ ചങ്ങായിന്റെ ഇതുണ്ട്, ഫാമിലി ഇവിടെ താമസിക്കുന്നത്, ചങ്ങായിയും വൈഫെല്ലായിട്ട്. പക്ഷെ വൈഫ് വിസിറ്റിലല്ലേ, നമ്പറില്ല. നമ്പർ വിളിച്ചേക്കണ നമ്പറില്ല വേണ്ടി ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ആ റൂമിലാക്കി കൊടുത്തിട്ട് എന്താക്കണം മാർക്കറ്റ് പോണേ. ഇപ്പം അപ്പം ബാക്കി ഇനി പിന്നെ കാണാം.
ഓക്കെ.
Nine hours later.
ആ സമയം അഞ്ച് ഇരുപതിന് ടെന്റ് അടിക്കാൻ വന്ന് അങ്ങനെ രണ്ട് ടെന്റ് ഇട്ടിട്ടുണ്ട്. എടാ കുറച്ച് നേരത്തെ ടെന്റ് അടിക്കല് ഇതാടാ. ഇത് ഇതുപോലത്തെ കുറേ പഹയന്മാരുണ്ട്, കട്ട പോസ്റ്റൊക്കെ. എടുത്തു ചങ്ങ എടുത്തു മിതാ ചെക്കെ. എന്നാ ഇവനാന്ന് എല്ലാം കൊളാക്കിയേ. കുറച്ച് ആത്മാർത്ഥ കൂടിയതാ, കൂടിപ്പോയതാ കമ്പനി കൊണ്ടിട്ട്. ഞാൻ ലാസ്റ്റ് അഞ്ച് രൂപ വെച്ചിട്ട് ഒന്ന് ഉറക്കട്ടെ. ഇപ്പോൾ ബാച്ചിലേഴ്സിൽ ഇവിടെ ബാച്ചിലേഴ്സ് ഈ ടെന്റും ലേഡീസെല്ലാം ആ ടെന്റിലേക്ക്. അപ്പൊ ഏതായാലും ഒന്ന് ഉറങ്ങട്ടെ, ഉറങ്ങിയിട്ട് എണീച്ചിട്ട് നോക്കി പിന്നെ കാണാം. Good morning guys. എന്താ രാവിലെ തന്നെ വിളിച്ചിടങ്ങാറാക്കുന്നുണ്ട്, വഴക്കുണ്ടായി നിൽക്ക്. മാൻ ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ. ഞാനാ സൗണ്ടില്ല. Good morning. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ നമ്മൾ ഉറങ്ങുന്ന രാവിലെ തന്നെ ഇനി ആറേ പത്തേനു. ഇപ്പൊ സമയത്ത് പത്ത് മണി, ഒരു മൂന്നര മണിക്കൂർ ഉറങ്ങി.
അത് കുറച്ച് അത് ഓപ്പൺ ആക്കി വെച്ചാ
നമ്മളെ ടെന്റ് തണലത്തായതുകൊണ്ട് നല്ലോണം ഉറങ്ങി. നിങ്ങൾ ടെന്റ് തീരെ വെയിലില്ലല്ലേ?
ഒട്ടുമില്ല, ഒട്ടുമില്ല.
ഏ വേറെ ടെന്റ് അടിക്കൽ കുറച്ച് ഉറങ്ങിപ്പോയി, വെയിലത്തേപ്പോയി. ഇവിടെ വെയിലില്ലല്ലോ, കുറച്ച് ഇപ്പുറത്താക്കിയിട്ട് അതിന് ചായലം കച്ചട്ടെ. അപ്പൊ ഗുഡ് മോർണിംഗ്. പണി അടിച്ചല്ലേ, ഇവിടെ ഒരു മൊക്കുരു വന്നിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ചോര അടിച്ചെന്നത്തെ അല്ലേ രാവിലെ. നമ്മളിന്നലെ ക്യാമ്പ് ചെയ്ത സ്ഥലമാണിത്, ദുബൈയിലെ അൽക്കത്ര ലേക്ക്. വണ്ടി ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് അതായത് അവിടെ തണലത്ത് ടെൻ്റ് അടിച്ചിട്ടാണ് കിടന്നത്. ഇപ്പോൾ ഒരു ടെൻ്റ് അങ്ങോട്ടേക്ക് മാറ്റിയാണ്. ആദ്യം ഒരു ടെൻറ്റ് ഈ വെയിലത്തിനുള്ളത്, ഇപ്പോൾ അങ്ങോട്ടേക്ക് തണലത്ത് മാറ്റിയതാണ്. അതുകൊണ്ട് ആ ടെൻറ്റിലെ ആൾക്കാർ വേഗം എണീച്ചിട്ട്. അപ്പോൾ ഇനി എന്താക്കണം, ഈ ലേഡീസെല്ലാം ഉണ്ട്, ഒന്ന് വാഷ്റൂം പോകണം. ഇവിടെ കുറച്ച് അപ്പുറത്താണ്, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് വാഷ്റൂം ഉള്ളത്. ഇനിയിപ്പോൾ അവിടെ വാഷ്റൂം പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ, എന്നിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ. അഞ്ചത് ഇവിടുത്തെ ബാത്റൂം ടോയ്ലറ്റിലേക്ക് അഞ്ചാ
പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ്. ഇത് മറ്റേ ഇവിടെ ഇവിടെ തന്നെയാണ് കറക്റ്റ് അടിച്ച്.
ഉം.
ലവ് ലേക്കിനടുത്തുള്ളത് ഖത്തറിലേക്ക് അത്ര ദൂരം പോകാനല്ലേ. ഇതൊരു ടോയ്ലറ്റിലേക്ക് നമ്മളെ പോലത്തെ വേറെ പോലെ കുറേ ഉണ്ട്. ആ ടെന്റിലടിച്ച് അധികം ടെന്റ് അടിക്കുന്ന ഫിലിപ്പൈൻസ് അല്ലേ?
യെസ്.
ഫിലിപ്പൈനാണ് ഇതിൻ്റെ ആശാന്മാർ. അതാ വരുന്ന ഒരു ഫിലിപ്പൈൻ. ഇവരാണ് ടെന്റിൻ്റെ ആശാന്മാർ. വീക്കെൻഡ് ആകുമ്പോൾ എല്ലാ ചട്ടി കൊടുക്കലിച്ച് പോരും. ടോയ്ലറ്റിൽ തപ്പിയില്ല യാത്ര. അതാണ് വെള്ളത്തിലേക്ക് കുട്ടി കുട്ടീനെ
മൂത്രമൊഴിക്കാൻ ഇങ്ങനെ ലോങ്ങാക്കി വെച്ചില്ലേ?
അത് ഭയങ്കര മോശമാണ്. അതാണ് നമ്മളെ അൽബത്ത് പോലെ അബുദാബിയിലെ രണ്ട് ടെന്റിന് ഒരു ബാത്റൂമാണ്. നല്ല വൃത്തിയുള്ള സ്ഥലം. ഇതാണ് ഇത്. ഇതിന്റെ പേരെന്താ? ഫ്ലമിംഗോ അല്ലേ? സ്കൂൾ സ്കൂൾ വിട്ടവരാ അങ്ങനെ ഒരു ഗ്യാങ്ങനെ വരുന്നുണ്ട്.
എന്തോ പോയതാണ്.
ഇവിടെ മെയിനുള്ള ഒരു കാഴ്ചയാണിത്. ഇവര് രാവിലെ തന്നെ അല്ലേ ക്ലൂ ക്ലൂ ക്ലിക്ക് ക്ലിക്ക് ഇതാക്കും. അത് കേട്ടിട്ട് എണീക്ക.
ഉം.
ഏ ആരാ ഇത്?
അങ്ങനെ
പക്ഷിയുണ്ട്.
ആ അതാ കൂട്.
കാണിച്ചു തരാം. വാ മോനെ,
ആര്?
മോനെ വാ അമ്മ വാ. പോയി പോയി. ഏതാ മോൻ സൗണ്ടാക്ക്, ക്വാക്ക്. ഹലോ, എന്ത് ക്വാക്ക്? അഞ്ച് ഇങ്ങോട്ടൊക്കെ പാപ്പനൊക്കെ അഞ്ചല്ലേ? എന്നാ നോക്കി കിളികൾ. പേര് ഞാനിട്ട പേരാണ് ഫ്ലമിംഗോ. ഇനി വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ്. അതൊക്കെ
അവിടെ താഴെ
ആ ചെറിയ സാധനം ഇത്ര വെച്ചുണ്ടാക്കുന്നത് നാളെ ഫുഡുണ്ടല്ലേ? ഇവിടെ ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും.
കാണുന്നുണ്ട്.
എടാ, പിങ്ക് കളറൊക്കെ ഫുള്ള് എന്റെ ഇത്.
നല്ല വ്യൂ അല്ലേ? ഇത്ര ഇത് പത്ത് പേര് ചേട്ടാ ഫ്ലമിംഗോ.
ഉണ്ടല്ലോ.
നമ്മൾ ടോയ്ലറ്റ് എത്തിയിട്ട് എത്ര മിനിറ്റുള്ള? പന്ത്രണ്ട് മിനിറ്റ്. സംഭവം നല്ല വൈബാ.
വൈബുണ്ട്, വൈബ്. അയ്യോ, വൈബോട് വൈബ്.
നാട് തരാ ലോഡ്
ഇത് വൈബാ.
മറ്റേ ഫ്ലമിംഗോ ലോഡവിടെ കിടക്കുന്നുണ്ട്.
അങ്ങനെ ടോയ്ലറ്റ് തേടിയില്ല യാത്രയിലാണ്.
എടുത്തിട്ട് ഏതുപോലെ ടോയ്ലറ്റിൽ
ഏ
പറഞ്ഞ ടോയ്ലറ്റ് പോകുന്ന അർജന്റ് ആയിരിക്കില്ല
ടോയ്ലറ്റ് അർജന്റ് പിടിച്ച് പിടിച്ചു വെക്കി.
അല്ലേ?
ഇതാണ് വാഷ്റൂം, നല്ല നീറ്റുണ്ടല്ലേ?
ഓ
ഫ്രഷ്നേഷൻ പോരാ, ഇവിടെ സാനിറ്റൈസർ അടിക്കണ്ടില്ല, അതിനോട് കൺട്രോള് നിങ്ങളെടുക്കോ ഗൈസ്. ഫ്രഷ്നേഴ്സിന്റെ ഗ്രീൻ ഹൗസാ. ഇപ്പൊ കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്തത് പ്രഭാത കർമ്മല്ലേ? ഞാൻ ചെയ്ത് ചെയ്ത് കേട്ടാ. ഓ ഇവിടെ കണ്ടാൽ പ്രഭാത കർമ്മം ഓട്ടോമാറ്റിക് പോവും. ഇതാ നമ്മളൊന്ന് ടോയ്ലറ്റ്, ലേഡീസും ജെൻസും ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കുടിൽ പോലെ ഉണ്ട്, പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ വയ്യല്ല ഇങ്ങനത്തെ അവസ്ഥയിലാണ്. അപ്പോൾ ആരെങ്കിലും ഖത്ര ലേക്കിൽ ടെൻ്റ് അടിക്കുന്നുണ്ടെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി ലോ ലേക്കിലേ ഉള്ളൂ. അപ്പോൾ ഇവിടത്തേക്ക് പോയി. നമ്മളെ കുക്കിംഗ് സെറ്റപ്പെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മളെ ഡോണ നല്ലതിനും മുൻകൈയല്ലേ, രണ്ട് പെമ്പിള്ളേരുണ്ട്, ഒന്നിനും കൊള്ളില്ല. അതൊന്നും അതിൻ്റെ ഉള്ളിൽ. പിന്നെ എടുത്ത് എടുത്തു പറയുന്ന സാധനം ആ വ്യക്തിനെ ആരെങ്കിലും പെണ്ണാലോചിക്കുന്നുണ്ടെങ്കിൽ നോക്കണ്ട, കുയി മടിയനാണ്. ആ മടിയാ, ഏ മടിയാ, പണി കിട്ടുന്നതായിട്ട് അങ്ങ് ദൂരെ പോയി ഇനി. അങ്ങനത്തെ സ്ഥിതി അതിപ്പം വൈബ് പോകുന്നത്. ഇതൊരു ചായ ആട്ടെ, ബാക്കി പിന്നെ നോക്കാം.
ഫാമിലി ആയിട്ട്
നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുള്ള ഏ ചായയും മേരി ഗോൾഡ് ബിസ്ക്കറ്റും.
പഞ്ചാര കൂടുതലാണ്. Yes, thanks.
എടാ മാഗി പോവുക.
ഷെഫ്, പ്രൊഫഷണൽ ഷെഫാണ്.
ഏ ഷെഫ് ഷാബസ്, ഇത് മടിയൻ ഷെയ്ബ്.
Bye chef, bye.
ഇതാ ഫുഡ് കണ്ടതൊക്കെ ഓടി ഇവിടെ നിൽക്ക് കേക്കട്ടിട്ട്.
No no, അയ്യോ, എന്നെ എന്നെ വേറലാക്കരുത് പ്ലീസ്.
ഇത് ബിസ്ക്കറ്റ് പ്രേമി
ഇത് ബേബീൻ്റെ പേരും പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് അടിച്ചു മാറ്റുന്ന മുച്ചി ബേബി.
അല്ലേ ബേബി മുഫ്സിൻ പുതിയ എന്താണ് പുതിയാണ്ടി
പിന്നെ പിന്നെ ചെറുവാഞ്ചേരിക്കാരി,
അല്ല അവിടെ നിന്ന്.
മേരി ഗോൾഡ് പകുതിയാക്കിയ ചെറുവാഞ്ചേരിക്കാരി.
ഏതായാലും ഞാനും തീർക്കട്ടെ ബിസ്ക്കറ്റ്.
ചായ പണി.
എന്താ ഇങ്ങനെ നേരത്തെ പിടിച്ച അഭിപ്രായം?
നമ്മളെ മാഗി തിളച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ ഫ്രൈ പാനില്
ഷെഫ് എപ്പോൾ റെഡിയാവും മാഗി?
രണ്ട് പെണ്ണുങ്ങന്മാരുടെ പോലെ ഒരു പെണ്ണാക്കിനും കൊള്ളാം.
ഏ ഷെഫ്, എടാ മാഗി എപ്പോ എന്ത് അവിടെ
ഒടുക്കത്തെ നിങ്ങളല്ല നിങ്ങളല്ല മോളിരുന്ന മോളിരുന്ന
അല്ല അഞ്ചിടാ
ഷെഫ് ഗൗരവത്തിലാ.
ഒരു പണിയെടുക്കാതെ രണ്ട് പെണ്ണുങ്ങന്മാരുടെ നമ്മളൊപ്പം.
ഇതാ ഒരു പണിയെടുക്കാതെ ഒരു പയ്യനുണ്ടെങ്കിലേ ഉള്ളു.
ഞാന് അല്ല സി ഞാൻ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്.
ഏ അവന്റെ ഫോണ് നിലത്ത് വീണതൊക്കെ നല്ല പണി കൊടുത്ത് കാർ പൈസ എടുത്തതാണ്.
കുഞ്ഞിനെ നോക്കണം നമുക്ക്.
ടിഷ്യൂ വേണം പിള്ളേർക്ക്. വാ വാ
ഏ ബേ
വാ, ചായ വേണോ? ചായ കുട്ടികളെ കൊണ്ട് ക്യാമ്പ് കുറച്ച് പണിയാന്ന്, എന്നാലും ഒപ്പിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിക്കാം.
മോഞ്ഞാ
ആബാസ് കൈ കഴിഞ്ഞിട്ട് ഷെഫ് അവസാനമൊക്കെ അല്ല അപ്പൊക്ക് കൊടുത്തിട്ടുള്ള
ആദ്യമാ
മാഗി പൊളിക്കുവാ.
ഇവനാ
ഏ അപ്പോ എന്ത് പൊളിക്കില്ല?
അമ്മാനോ ഈ ഗ്ലാസ് അവിടെ വെച്ചോ.
മസാല ആദ്യം ഇടണേ. പിന്നെ മാഗി ഇട്ടാ ആദ്യം മസാല ഇട്ടിട്ട് പിന്നെ മാഗി ഇട്ടാ മതി.
സംഭവം മുട്ട മറ്റേതെല്ലാം വാങ്ങാൻ മറന്നു.
ചേരുവണ്ട
അപ്പം മാഗിനെ കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാം.
എന്നിട്ട് വേഗം
കളന്ന് മുറിച്ചിട്ട് സെറ്റാക്കിയിട്ടുള്ള ഷേവാ. എനിക്കതാ വേണ്ടേ? ഒറ്റ കോർണല്ലോ വേണ്ടേ? നീ സിംഗിളല്ലേ?
ജ്യോതിയാർക്കില്ലാത്തതിനോട് ഞാൻ
ഏ
എല്ലാം കണക്കാ.
പോട്ടെ പോട്ടെ, മാഗി പോട്ടെ. എന്താ ചെയ്യാ, നിങ്ങളൊരു ഫാമിലിയാ?
തരും തരും.
എനിക്കതാ വേണ്ടേ?
ഓ അതേ ദാ ഇട്ടിട്ട് വാങ്ങിച്ചതാ.
എടുത്തോ.
ഒരവ
ഇപ്പോഴത്തേക്ക് പിള്ളേർ ടെന്റെല്ലാം എടുത്തിട്ട് വണ്ടി കയറ്റി എല്ലാം കയറിക്കോ. നമ്മളെ ബേക്കിലെ ഡിക്കി ഡിക്കി ഫുള്ളായിന് സാധനം വണ്ടി ടിടിയാണെങ്കിലും നിസാൻ പെട്രോളിൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്. നമ്മളെത്ര ആൾക്കാരാണ്? ആറാൾക്കാർ ഇത് വണ്ടിയിൽ വന്നു തന്നെ. എന്നടാ സെറ്റായോ? ഏ സെറ്റായോ? ക്യാമ്പെല്ലാം കഴിഞ്ഞിട്ട് ലവ് ലേക്കിൻ്റെ പാർക്കിംഗ് ടൂവിൽ വണ്ടി വെച്ചിട്ട് ഉള്ളിൽ കയറുന്നുണ്ട്. സംഭവം ഇവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ലവ് ലേക്ക് ആദ്യമായിട്ടൊക്കെ ആയിരുന്നു. നമ്മുടെ കത്ര ലേക്കിൽ വന്നിട്ട് സ്റ്റേ അടിച്ച് പോക്കാം. ഇതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് നോക്കട്ടെ. പോട്ടെ, മുന്നോട്ട് പോട്ടെ.
രണ്ടേ കുറവാണ്.
നല്ല ക്രീം ബിസ് റെഡിയല്ലേ?
നമ്മളിപ്പോൾ അതാ ഇവിടെ വെച്ചിട്ടുണ്ട് ലവ് ലേക്കിലുള്ള ലവ് ലേക്ക്. നമ്മൾ ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ടാ ലവ് ലേക്കിൽ.
ഞാനും കൊറേ വന്നിട്ട് ആദ്യം.
ആ കത്ര ലേക്കിൽ ക്യാമ്പ് അടിച്ചിട്ട് പോക്കേ ഉള്ളൂ, ഇങ്ങോട്ട് വരുത്തില്ല. എന്താ അവസ്ഥ അറിയില്ല, നിങ്ങൾക്കും കാണിച്ചു തരാം.
കമോൺ.
നമ്മുടെ അൽക്കത്ര ലേക്കിനെ വെച്ചല്ലേ നല്ല വൃത്തിയുണ്ടല്ലോ. അപ്പം ഏഹ്
ഇതാ ലവിന്റെ ചിഹ്നം.
ആ
നല്ല പുല്ലെല്ലാം പിടിച്ചിട്ട് സൈഡിൽ നിങ്ങളിതാ പുല്ല് പിടിച്ചിട്ട് നടന്നു വേണ്ടിയിട്ട് വഴിയുണ്ടല്ലേ,
ആ ഉണ്ട്.
വഴിയുണ്ട്. അവിടെ വൃത്തി കേട്ടാ. ഇവിടെ രാത്രി
അവിടെ അവിടെ എന്തോ വെള്ളം തിരിന്റെ എന്തോ ഉണ്ടല്ലോ.
അവിടെ തീയില്ലേ ഇവിടെ?
ആ
എൻ്റെ അറിവില് രാത്രി എന്തില്ല, എൻട്രൻസിൽ തോന്നുന്നു.
ആ തോന്ന്.
എൻട്രൻസ് നമ്മള് ഗേറ്റ് പൊട്ടിച്ചില്ല ഇന്നലെ. സംഭവം പൊളിയാട്ടാ. ഇവിടെ വെള്ളത്തില് നല്ല ക്ലിയർ ഉണ്ട് വെള്ളം, ഇഷ്ടംപോലെ മീനുണ്ടല്ലോ. അപ്പൊ അര തന്നെ ഉണ്ട്. അതാ
ആ മീൻ നോക്കിയിട്ട് ഓറഞ്ച് കളർ നോക്കി.
അടുത്ത്
ഇതൊക്കെ അമ്മാനെ ഫിഷ്, അമ്മാനെ ഫിഷ് ഓടിയോ.
നല്ല മീനുണ്ട്. ഇതാണ്ടാ ആ ഓറഞ്ചല്ലേ, നല്ല വലിപ്പമുണ്ട്. സംഭവം അടിപൊളി കേട്ടാ. ലവ് ലേക്ക് സൂപ്പറാണ്. വേറെ എന്തെല്ലാം ഉള്ളത് നോക്കിയിട്ട് കാണിച്ചു നിങ്ങൾക്ക്. പാപ്പ ഫസ്റ്റ്, പാപ്പ ഫസ്റ്റ്, വാ വാ വാ, ഓടി ഓടി. ലവ് ലേക്ക് അങ്ങോട്ടേക്ക് പോട്ടെ. അവിടെ കുറച്ച് ആൾക്കാർ വെള്ളത്തിലേക്ക് തന്നിട്ടുണ്ട്. ആ ഏരിയക്ക് പോയിട്ട് നോക്കട്ടെ. അമ്മ ഹാപ്പി ഹാപ്പി വാ, ഒന്നുകൂടി ഓട്ടോ ചേട്ടാ, ഓട്ടോ മെസ്സേജ് ഉണ്ടോ? വാ, റെഡി, വൺ ടു ത്രീ. ഏ ബാബ ഫസ്റ്റ്.
ഹലോ, നമ്മൾ ഫസ്റ്റ് അല്ലേ? ഓക്കെ, ഇക്കൊക്കെ പറഞ്ഞല്ലോ. ഉരുണ്ട് ഉരുണ്ട് വരുന്ന നല്ല തന്ത വൈബായി, നല്ല ക്ഷീണിച്ച കത്തി സംഭവം. ലോറിക്ക് മാഷാ സൂപ്പറാണ്. Must visit. ഒരു മിസ്റ്റേക്ക് പറ്റിയല്ലേ? വണ്ടിയിൽ ചെരുപ്പ് കിട്ടി. ഇവിടെ ഇങ്ങനെ നടന്നു പോകുന്ന സ്ഥലം ഉണ്ട് ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഷോയിലൊക്കെ വെച്ചിട്ട് നടക്കട്ടെ.
ഇതെല്ലാം ബ്ലോഗിൽ വരുവാ അങ്ങനെയാണെങ്കിൽ.
സംഭവം സെറ്റ് കേട്ടാ. ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കട്ടാ. വാ വയസ്സാ ഷുവര്. എന്താ പറഞ്ഞ, ഇത് മുപ്പത്തൊന്ന് വയസ്സുള്ള അവി എന്നാ അവി അവിവിഹാ
I am not coming.
പതിനേഴ് വയസ്സ് പറഞ്ഞേ പറഞ്ഞേ നോക്കുമ്പോ
പോയി കഴിഞ്ഞു പോയി.
ഞങ്ങൾ പതിനേഴ് വയസ്സ് ചെറുപ്പക്കാർ.
അവി വിവാഹിതൻ.
നാണിച്ചിട്ടുണ്ടെങ്കില കോല ഞാൻ.
രണ്ടാളാണ് ഇവിടെ വന്നിട്ട് മുതലാക്കി ലവലേക്ക് അല്ലേ? ചോറ് താടിയില്ല അപ്പൊ. ഏ പിന്നെ ഇനിയും ഇനി ഓള് വീഡിയോ എടുത്ത് റീൽസിന്റെ വീഡിയോ എടുത്തിട്ട് മുതലാക്കിക്ക്. ചെറുതാ. ഡാ അംജാൻ ഇങ്ങോട്ടൊക്കെയാ, പപ്പനൊക്കെയാ. ഏയ് ഇങ്ങോട്ടൊക്കെടാ. നല്ല സന്തോഷം നോക്കിയാ. അതാ അതാ ഒട്ടിക്കുന്നതാ. അത് കൊത്തുക മോനു. ഏ കൊത്തുഞ്ഞ നിച്ചുമണി കൊണ്ടുപോകില്ല. ഇത് വേറൊരു ഭാഗം ലോലേക്കിന്റെ. ഇത്ര നേരം ആ ഭാഗത്തിനും അവിടെ ഇങ്ങോട്ടേക്ക് വന്നു. അമ്മ അങ്ങനെയുണ്ട്. ഏ അങ്ങനെയുണ്ട്. വെള്ളത്തിൽ പോയാ ഞാനിപ്പോ വെള്ളത്തിൽ വന്ന ഇപ്പൊ തണുക്കുന്നില്ല. തണുക്കുന്നുണ്ടോ? ചെക്കൻ വെള്ളത്തിൽ കഴിഞ്ഞിട്ട് കുതിർന്ന് നിൽക്കും. എന്താ പറയാ, കുതിർന്ന് മൊത്തത്തിൽ. വാ പോ. ആടെ ആടെതാ നോക്കുന്നത് ഞാൻ കുടുംബക്കാരനാ. ഏ ഓളെ നോട്ടം ഇഷ്ടപ്പെടില്ല. ഏ എന്താ പ്രശ്നം? ഇതിന്റെ പേര് നിനക്കറിയാവാ? എന്നാ ഞാൻ ഗൂഗിൾ നോക്കി.
അമ്മ എന്നാ പേര് കുബൂസ.
ഗൂസ് Goose goose.
ഇത് നാലാണോ അതൊരു പെണ്ണ് പോലും. ഓള് വന്ന് വേ വന്നിട്ട് അവിടെ നിന്ന് അല്ല ഞാൻ വെറുതെ കണ്ടുപിടിക്കാ ഊഹിക്കാ.
എനിക്കെങ്ങനെ എനിക്ക് എനിക്കെങ്ങനെ മനസ്സിലായി? എനിക്കെങ്ങനെ മനസ്സിലായി? എന്ത്? ആ ഞാനാ ശാസ്ത്രജ്ഞ.
ഓള് വന്നിട്ട് അവിടെ നിന്ന് അപ്പാട് ഓരിപ്പൊ ബായി നോക്കും, പക്ഷെ ഓർ മൈൻഡ് ആക്കുന്നില്ല.
ശാസ്ത്രജ്ഞ ഞാൻ സൈക്കാട്രിസ്റ്റ് നീ. ഏ അങ്ങനെ
ഓര് മൈൻഡ് ആക്കുന്നില്ല. നാലാമ്പിള്ളേർ മൈൻഡ് ആക്കുന്നില്ല. ഓള് ബായ്.
എന്തെല്ലാം കണ്ടുപിടിക്കുന്നല്ലേ ഇവള്.
അതാ.
ഇല്ലപ്പോ നേരത്തെ പോകുമ്പോൾ ഞാനാണോ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്താണ് ആൾക്കാർ വരുന്നല്ലേ. ഇപ്പൊ പാർക്കിൽ ആൾക്കാർ നിറങ്ങി, ആൾക്കാർ വരുന്നുണ്ട്.
ഏ ഞാൻ നഞ്ഞു കുളിച്ച് മതിയാക്കില്ലേക്ക് വാ.
അപ്പൊ വൈകുന്നേരം സമയത്ത് എല്ലാവരും ഫുഡ് അടിച്ചിങ്ങ് വരുന്നല്ലേ. ഫുഡ് അടിക്കണ്ടിട്ട്
കൈ വെച്ചനോ?
പാർക്കിങ്ങിൽ ഒട്ടും വണ്ടി ചെല്ലും.
നാല് വണ്ടിയേ ഉണ്ടായിന്.
നാല് വണ്ടിയല്ലേ ഇപ്പൊ സമയത്തേ? അഞ്ചണിയാ, മൂന്ന് നാലണിയല്ലേ? നാലണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർ ഇല്ലാന്നിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടെ പീക്ക് ടൈം എന്ന് വെച്ചാൽ നാല് മണി ടു രാത്രി എട്ട് മണി അങ്ങനെയായിട്ട് തോന്നുന്നു പീക്ക് ടൈം. ഇപ്പോൾ ആൾക്കാരെ കണ്ടിടത്തോളം ഫുഡെല്ലാം കൊണ്ടുവന്നിട്ട് ഉള്ളിൽ പോയിട്ട് ക്യാമ്പ് ചെയ്യുന്ന പരിപാടിയാണ്. ഏതായാലും സംഭവം കൊള്ളാം. ഇത് ലവ് ലേക്ക് നമുക്കിഷ്ടപ്പെട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യും. ഞാൻ ലാസ്റ്റ് അല്ലേ ട്രിപ്പ് ട്രിപ്പെല്ലാം കഴിഞ്ഞ് സൈഡായിട്ട് ഇവിടെ റയ്യാൻ മന്തി വന്നിട്ട് വേറെ വേറെ ഗോൾഡ് സൂക്കിൽ റയ്യാൻ മന്തി വന്നിട്ട് മജ്ലിസിലാണ് വരുന്നത്. ഇനിയിപ്പോൾ ഓർഡർ കൊടുക്കണം. നല്ല പുതിയ ഗോൾഡ് സൂക്ക്.
അതാ പോയി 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 പോയി.
ആ പനി ആ ഒരാള് നേരെ സാധനം ഒന്ന് വടക്കാക്കുന്നുണ്ട്. ആ ഇപ്പൊ ഓക്കെ. എങ്ങനെയുണ്ട് അപ്പൊ നമ്മുടെ ട്രിപ്പ്? ഭയങ്കര പൊളിയാ. രാവിലത്തെ ഫുഡ് കുറച്ചുകൂടി നടുക്കുന്ന ഉഷാറല്ലേ? മാഗിയും മറ്റേതാ എന്നാ മാഗി പറഞ്ഞ നമ്മൾ കഴിച്ച ബിസ്ക്കറ്റ് അതേ വായിച്ചുള്ളൂ. ബാക്കി ഫുഡ് കഴിച്ചിട്ട് കാണാം. പിന്നെ ഫുഡിന്റെ വിശേഷം വേണമെങ്കിൽ കാണിച്ചു കൊടുക്കല്ലേ. ഓക്കെ, അതെന്താണ് സൂപ്പ് എന്ന് വെച്ചിട്ടുള്ളേ? നല്ല ഒതന്റിക് മട്ടൺ സൂപ്പാണ്. സംഭവം പൊളിയാണ്. അവിടുത്തെ സലാഡ് വന്നിട്ടുണ്ട്. സലാഡ് പിന്നെ ബാക്കി ഐറ്റംസ്. എന്നാ ഉള്ളി പൊരിച്ചിട്ടുണ്ടോടാ? ഏ ഉള്ളി പൊരിച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ മന്തിയുടെ മേലെ ഇട്ടിട്ട് തിന്നാ പൊളിക്കും.
ഞാൻ ഫസ്റ്റ് ടൈം
ഫസ്റ്റ് ടൈം അല്ലേ? എനിക്കല്ല മന്തി ഇഷ്ടമില്ലത്. നമുക്ക് മന്തി ഇഷ്ടമില്ല. ഇനി റയ്യാൻ മന്തി കഴിച്ചിട്ട് എങ്ങനെയാന്ന് നമ്മളെ
അമ്മാനടുത്ത്
ഇത് നോക്കട്ടെ അഭിപ്രായം. പിന്നെ ഗ്രീൻ ചട്നി ഉണ്ട്, ടൊമാറ്റോ സോസും ഉണ്ട്.
തക്കാളി.
പിന്നെ ഇതെന്നാ തൈരാ? ഇത് നാടൻ തൈര്. ആ എന്നാ അച്ഛാ മുളകിൻ്റെ ഇതെല്ലാം കാണുന്നുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഊ
ഭയങ്കര എരിവാ. ആ കുറച്ച് മധുരം എടുത്തോ.
വേണ്ട, അത് മാത്രം
ഇത് മധുര മറ്റേതാ മറ്റേതാ ഈ പറഞ്ഞ സാധനം അത് മസ്ഫോൺ സംഭവം വന്നിട്ടുണ്ട് മക്കളെ, അടിക്കട്ടെ. ആ സാധനം വന്നിട്ടുണ്ട്, ഫുഡ് കഴിക്കട്ടെ. ഇനി വീഡിയോ എടുക്കാൻ നിന്നാൽ ഇവരെ ഇവരെന്താക്കും, തീർത്തരും.
ഒന്നും കിട്ടൂല.
ഇപ്പൊ ഫുഡ് അടിച്ചെടുക്കട്ടെ. എന്നാ മന്തി എങ്ങനെ ഉണ്ടാ? എനിക്കിഷ്ടപ്പെട്ട മന്തി സാധാരണ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ഇതെങ്ങനാ സൂപ്പറാ? മട്ടൺ എങ്ങനാ പൊളിയാ?
രസമുണ്ട്.
രസമുണ്ട്. അപ്പോൾ അപ്പുവിൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ട്, എല്ലാവരും പോയി റയ്യാൻ മന്തിയിലേക്ക്. അല്ലേ ഷെയ്ബ, മന്തി എങ്ങനാ?
മന്തി കൊള്ളാം, ആവറേജ് ആണ്.
ഞാൻ പറഞ്ഞാന്ന്
ഭയങ്കര റിച്ചാണ്, ഭയങ്കര ടേസ്റ്റിയാണ്.
പറഞ്ഞ ഇന്നത്തെ ഇന്നത്തെ ബില്ല് ആരാ കൊടുക്കുന്നത്? ഷെയ്ബല്ലേ? ഏ
അതേ പേയ്മെന്റ് കാർഡ്
കാർഡ് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് വന്നത്. അവിടെ പിന്നെ രണ്ടാമത് ഒരു മന്തി കൂടി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ നാലാളെ കാർഡ് വെക്ക്, എനിക്ക് ഒരാളെ കാർഡ് എടുക്കുന്ന ഓരോരുത്തർ. ആ
ഷാബാസിന് മന്തി കിട്ടിയില്ലെന്ന് പരാതി കൊണ്ട് രണ്ടാമതൊരു മന്തി പറഞ്ഞിട്ടുണ്ട്. ഏ
അത് തിന്നാ നിങ്ങൾ ആരും കാട്ടിക്കില്ല, എല്ലാവർക്കും ഇട്ട് കൊടുക്കുക.
മൂന്നാമത്തടി
എന്നിട്ട് വലിയ കഷ്ണം എടുത്തിട്ട് എല്ലാം തിന്നു.
ഷാബാസിന് തന്നെയാ. ഏ
ചോറിന്റെ അടിയിൽ കഷ്ണം ആന്റി കാണൂല.
ഷാബാസാണ് മെയിനെ, കുക്കാന്ന് സപ്ലയറാന്ന് എല്ലാം അവളെ ഏറ്റെടുത്തോളൂ.
കാഷ്യറാണ് ഷേപ്പ്
ക്യാഷ് ഷേവ് ഷേവാ ശരിക്കും തിന്നേട്ടാ.
മുതലാളി.
ഏ ശരിക്കും തിന്നോ?
പ്ലേറ്റ് പ്ലേറ്റ്
നീ മീനെടുത്ത് നാട്ടിൽ
ഞാൻ അടിക്കും, എനിക്ക് പെണ്ണിട്ടറ്. ഏ അങ്ങനെ മന്തിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ എന്താണ്
സ്വീറ്റ്സ് ആയിട്ട് ഇനി റിക്കാത്തും ഗുണാഫ.
ചോറ് വാരി തിന്നാണ്ടിക്കല്ലോ.
ഇത് റിക്കാത്ത് കോംപ്ലിമെന്ററി ആണ്, സുലൈമാൻ കോംപ്ലിമെന്ററി കോംപ്ലിമെന്ററി ആണ്. ഈ ഗുണാഫ നമ്മൾ വാങ്ങിച്ചതാണ്. ഗുണാഫ എങ്ങനെയുണ്ട്?
വയലും കൈ ഇടുന്നുണ്ട്. ഇനി
ഗുണാഫന്റെ സ്പെഷ്യലിസ്റ്റ് ടേസ്റ്റ് എങ്ങനെ? ഏ സൂപ്പറാ. റിക്കാതോ റിക്കാന്ന് എടുത്തോക്കട്ടെ.
എന്താ എടുത്തില്ലേ പിന്നെയും കിട്ടൂല.
കൊണ്ടുവരട്ടെ.
കളിക്കരുത്.
അപ്പിക
മനസ്സറിഞ്ഞ് കൊടുക്കണം.
ആ
ഞാൻ പോയി.
ചോറല്ല.
സൂപ്പറാണല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു സുലൈമാനെ കൂടി അടിക്കാം. ലാസ്റ്റ് ദമ്മിടല്. ആ സുലൈമാനി വേണ്ടി ദമ്മിട്ടിട്ടുണ്ട്. അപ്പം ഫുഡ് കലാസ്.
ഇനി
പിന്നെ ഇതും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് കൈ തുടക്കാൻ വേണ്ടിയിട്ട് വൈബ്സ് ചെയ്യുന്നുണ്ട് റയ്യാൻ്റെ തന്നെ പരസ്യത്തിൽ.
മുറിച്ചരാ.
അതിങ്ങനെ
ഇതാണ് total bill
full അടിച്ചിട്ടതാ
two forty six dirhams.
ദിറംസിനെ കൊണ്ട് കളിയാണ്.
പോട്ടെ, അങ്ങനെ ഇവനെ തലയിൽ വിട്ടിട്ടുണ്ട്.
എന്നാ എന്നാ ബൈ ബൈ.
ബൈ ബൈ പറ.
പോവാണ്.
കൊടുക്കാം കൊടു
ആടെ പോടാ.
പോടെ.
എന്നാ പോട്.
ഓക്കെ
വൈൻഡപ്പ് ആണ്.
ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ ട്രിപ്പ്?
ട്രിപ്പിനെ പറ്റി പറയാൻ വളരെ അൺഎക്സ്പെക്റ്റീവ് ആയിട്ടുള്ള ട്രിപ്പായിരുന്നു.
അങ്ങനെ
ഇനി നമ്മൾ ഇതുപോലത്തെ ട്രിപ്പ് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്ന നീ നേരത്തെ വന്നാ മതി.
യെസ്.
ഇനി എന്നാ ഇവനാ പോസ്റ്റാക്കിയേ, കട്ട പോസ്റ്റിന്റെ മൈന്. ഏത് നോക്കെ ഷവാ നോക്ക തരാടാ.
എന്നാ ഓക്കെ, നമ്മൾ പോട്ടെ.
അബ്ബാ
അപ്പൊ എടുത്താ വാ.
അബ്ബാ, ആ പോയി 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 പോയി. ആ ശരി ശരി.
ഇപ്പൊ റൂമിൽ വന്നതിന് ശേഷമാണ് നമ്മളെ വ്ളോഗിന്റെ ഔട്ട്രോ വീഡിയോന്റെ കാര്യം ഓർമ്മ വന്നത്. നമ്മൾ ലാസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനെ ദുബായിൽ വിട്ട് വിട്ട് പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വിടുന്ന വരെയുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതിന് ശേഷം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവർ ഔട്ട്രോ വീഡിയോ ആണ്. കാരണം മറന്നത് കാരണം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി മൂന്നോ നാലോ മണിക്കൂറോട്ട് ഉറങ്ങിയിട്ടുള്ളൂ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ലവ് ലേക്കിലെല്ലാം പോയിട്ട് എന്താണ് കുറേ നടന്നുകൊണ്ടുള്ള കുറച്ച് ക്ഷീണമായി പോയി. പിന്നെ ലവ് ലേക്ക് പിക്നിക്കെല്ലാം പോകുന്നവർക്ക് നമ്മൾ സജഷൻ സജഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പോവാം, സുഖമാണ്. പിന്നെ ക്യാമ്പിന് ക്യാമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഖത്ര ലേക്ക് പോകണം, നല്ലൊരു ലേക്കാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മൊത്തം കണ്ടിട്ട് എന്താണ് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഫാമിലി വ്ളോഗ് ഇടുന്നത്.
കമന്റ്.
അപ്പോൾ എന്തെങ്കിലും കുറേ മിസ്റ്റേക്ക് ഉണ്ടാവും, എന്താ ഉറപ്പാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്ന് സജഷൻ ചെയ്യുക, നമ്മളെന്താക്കുക അടുത്ത പ്രാവശ്യം എന്താക്കുക ഡെവലപ്പ് ചെയ്യാൻ നോക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് എപ്പോൾ എപ്പോൾ വരിക പക്ഷേ അത് ഈ വീഡിയോ കുറച്ച് റീച്ച് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ എന്താക്കാം, ഉടൻ തന്നെ എന്തെങ്കിലും ട്രിപ്പ് ട്രിപ്പ് പോകുന്നതോ എന്തെങ്കിലും ആയിട്ട് നമുക്ക് എന്താക്കാം ഇടാൻ ഇടാൻ നോക്കാം.
വീണ്ടും ഇൻഷാ അല്ലാ വരു വരുന്നതായിരിക്കും.